കുളത്തിലല്ലോ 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 മിന്നെ പിടിക്കണ
പട്ടണം കാണാൻ ഇറങ്ങിയ രണ്ട് ഫുൾ.
അതെ, ഞങ്ങൾ പട്ടണം കാണാൻ ഇറങ്ങി. എന്നിട്ട് ആ പട്ടണത്തെ കുറിച്ച് വിവരിക്കുന്നുണ്ടോ?
തിരുവല്ല വെച്ച് Kozhikode ഇനെ കമ്പയർ ചെയ്യില്ല കേട്ടോ.
ഞാൻ പറയും എന്റെ.
തിരുവല്ല വെച്ച്
Hi guys, welcome to Double Barrel. അപ്പം ഇന്നത്തെ വീഡിയോയ്ക്ക് പ്രത്യേക ഇൻട്രോ ഒന്നുമില്ല.
പുതിയ വീഡിയോ
കാരണം കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ Kozhikode പോയ വീഡിയോയുടെ രണ്ടാമത്തെ പാർട്ടായിട്ടാണ് അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്തത് നിങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇത് രണ്ടാമത്തെ പാർട്ടാണ്. പക്ഷേ ഇന്നത്തെ വീഡിയോയിലൊരു ഹൈലൈറ്റ്
അത് പറയുന്നതിന് മുന്നേ എൻ്റെ ഒരു അബദ്ധം കൊണ്ട് ചില വീഡിയോസ് ഒന്നും കിട്ടിയിട്ടില്ല. ചില നല്ല നല്ല മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ മണ്ടത്തരം കൊണ്ട് ഞാൻ വീഡിയോ ഓണാക്കാതെ റെക്കോർഡ് ചെയ്യുന്നു.
അല്ലല്ല, ഇവൻ്റെ അബദ്ധമൊന്നും പറയാൻ പറ്റത്തില്ല. ഞങ്ങൾക്കിപ്പോൾ എപ്പോഴും പറ്റാറുള്ള ഒരു അബദ്ധമായത്. കാരണം വീഡിയോ ഓണാക്കാതെ ഞങ്ങൾ പോയി വീഡിയോയുടെ മുന്നിൽ പോയി നിൽക്കും, ഓരോ കാര്യങ്ങൾ പറയും, സംസാരിക്കും, ഓരോ കാര്യങ്ങൾ എടുക്കും.
പക്ഷേ അന്നേരം കിട്ടുന്ന ആ മൊമെൻറ്റ്സ് എല്ലാം നല്ല അടിപൊളി മൊമെൻറ്റ്സ് ആയിരിക്കും. പിന്നെ
പിന്നെ നമ്മൾ ക്യാപ്ചർ ചെയ്യാൻ നോക്കിയാൽ കിട്ടത്തില്ല. അപ്പോൾ അതാണ് ഇവിടെ സംഭവിച്ചത്. ഞങ്ങൾ 2-3 സ്ഥലങ്ങളിൽ പോയി അവിടുത്തെ അടിപൊളി നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞങ്ങൾക്ക് പകർത്താൻ പറ്റിയില്ല. വീഡിയോ ഓണാക്കാതെ വീഡിയോ എടുത്തുകൊണ്ട് നടന്നു.
എന്നാലും കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അബദ്ധങ്ങൾ ആർക്കും പറ്റാമല്ലോ.
പക്ഷേ എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നൊന്നും എനിക്കറിയില്ല. നല്ല നല്ല മൊമെൻറ്റ്സ് എന്തായാലും കിട്ടിയിട്ടില്ല.
പക്ഷേ ഈ വീഡിയോയുടെ ഒരു ഹൈലൈറ്റ് പാർട്ടുണ്ട്.
ആ ഹൈലൈറ്റ്സ് നിങ്ങൾ കാണാതെ പോകരുത്. ആ ഹൈലൈറ്റിൻ്റെ ആ ഒരു സംഭവം എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾ കമൻറ്റ് വഴി ഞങ്ങളെ അറിയിക്കണം.
കാരണം ഇത് അവൻ അറിയാതെ എടുത്തൊരു വീഡിയോ.
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, അവൻ കൊറോണ ടൈമിൽ അവൻ തന്നെ എഴുതി,
ഈ അവനെന്ന് പറഞ്ഞാൽ പ്രപഞ്ച്.
പ്രപഞ്ച് തന്നെ എഴുതി ഈണങ്ങൾ ആലപിച്ച് എല്ലാം സംഭവം സെറ്റ് ചെയ്തൊരു പാട്ടാണ്. അവനങ്ങനെ എല്ലായിടത്തും ഒന്നും പാടാറില്ല.
പാട്ടല്ല, കവിത.
ആ കവിത എല്ലായിടത്തും ഒന്നും പാടാറില്ല.
പക്ഷേ ആ കവിത അവൻ പാട്ട് പോലെ പാടുന്നത്. അത് അവൻ്റേതായിട്ടുള്ള രീതിയിൽ അവൻ ഈണം കൊടുത്തൊരു പാട്ടാണ്. അപ്പോൾ അത് ഈ വീഡിയോയുടെ അവസാനം ഞാൻ കേൾപ്പിക്കാം.
പക്ഷെ അവനെ എല്ലായിടത്തും പാടാറില്ല.
നിങ്ങളത് കാണാതെ ഈ വീഡിയോ സ്കിപ്പ് അടിച്ച് പോകരുത്. ഇതിൽ ഒന്നും ഇഷ്ടപ്പെട്ടില്ല ആ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം അതൊരു ഹൈലൈറ്റ് സംഭവമാണ്.
ഞങ്ങൾ കുറേ തവണ അവനോട് ഇതുപോലെ ചില ടൈമിലൊക്കെ പാടാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവൻ പാടിയിട്ടില്ല. അന്ന് എന്തോ ഭാഗ്യത്തിന് അവനത് പാടി. അവനറിയാതെ ഞാനത് വീഡിയോ എടുത്തു. പക്ഷെ അവനോട് അപ്ലോഡ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞാൽ പോകുന്നത്.
അത് അവനറിയുന്നില്ല, വീഡിയോ എടുത്തെന്ന് അവൻ അറിഞ്ഞോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അവനോട് അറിഞ്ഞോ?
അറിഞ്ഞറിഞ്ഞറിഞ്ഞ് കണ്ടായിരുന്നു.
അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യത്തില്ലെന്നാണ് അവന് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇത് ഞങ്ങൾക്ക് അപ്ലോഡ് ചെയ്തേ പറ്റൂ. അവൻ്റെ കഴിവ് നിങ്ങളറിയണം, അവൻ രക്ഷപ്പെടണം.
ആരും കാണാതെ പോകരുത്. അതെ, ഈ ഒരു കാര്യങ്ങളിലൂടെ അവൻ രക്ഷപ്പെട്ട് ഞാൻ കാണണം.
അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് പ്രപഞ്ചേ ഞങ്ങളെ തെറി വിളിക്കരുത്, നിന്നെ നാണം കെടുത്താൻ ഇടുന്നതല്ല.
അതെ, നീ എപ്പോഴും ആരുടെ അടുത്തും കുറഞ്ഞു പോകരുത്. എപ്പോഴും നല്ലൊരു ഉയരങ്ങളിലെത്തി കാണണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ട് വ്യക്തികളാണ് ഞങ്ങൾ.
അപ്പോൾ നിങ്ങൾ കാണുക, വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ ഗൈസ്, പോയി വീഡിയോ കണ്ടിട്ടോ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഞങ്ങളുടെ എന്താ പറയുന്നത്
Kozhikode ടെ രണ്ടാമത്തെ പാട്ടിന്റെ
തുടക്കം കുറിച്ചിരിക്കുന്നു. ഞങ്ങളിപ്പോൾ എവിടെയാണെന്നറിയാം? നിങ്ങൾക്ക് ഗസ് ചെയ്യാവോ? ഇല്ല, നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റില്ല.
this is Mananchira square guys.
കാരണം അതെ, ഇതാണ് മാനാഞ്ചിറ സ്ക്വയർ. ഇവിടെ ഞങ്ങൾ പലവട്ടം Kozhikode വന്നപ്പോൾ ഞങ്ങൾ ആലോചിച്ചു ഇവിടെ ഒന്ന് കയറണം കയറണം കയറണമെന്ന്. പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. ഇന്നാണ് ഇവിടെ എന്താണ് എങ്ങനെയാണ് എന്ന് കയറി കാണുന്നത്. ഇവിടെ അത്യാവശ്യം കപ്പിൾസിനും പിന്നെ 4 മണിക്ക് ഇവിടെ ചുമ്മാ കാറ്റ് കൊള്ളാൻ ഇരിക്കുന്നവർക്കൊക്കെ അത്യാവശ്യം വെർത്തല്ലേ ഇവിടെ വന്ന് ചുമ്മാ ഇരിക്കാം.
നല്ല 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 സ്പോട്ടാണ്.
അതെ
പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാലും ഇങ്ങോട്ട് നോക്കിയാലും കപ്പിൾസാണ്.
അതെ, വായി നോക്കാൻ വരുന്ന ആമ്പിള്ളേർക്ക് കിട്ടില്ല. ഫാൻസിനെ കൊണ്ട് സഹിക്കാൻ വയ്യ. ആരാധകരെ ശാന്തരാകുവിൻ. ആ പെണ്ണ് നോക്കുന്നു. ആ പ്രവച, നീ എന്താ മാറി നടക്കുന്നേ?
അയ്യോ അങ്ങ് വാടാ
ഞാൻ ഇനി പ്രത്യേകം ക്ഷണിക്കണമായിരിക്കും അല്ലേ? ആ അപ്പൊ ഗൈസ്,
ഗൈസ്. ഞങ്ങളിങ്ങനെ Vlog എടുത്ത് നടക്കുമ്പോൾ ഒരുമാതിരി എല്ലാവരും വിചിത്ര ജീവികളെ കാണുന്ന പോലെ നോക്കുന്നു ഗൈസ്.
അതെ,
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അല്ല ഇപ്പൊ അതില് വലിയ പുതുമയൊന്നുമില്ല, ഞാനിത് പ്രതീക്ഷിച്ചതാ.
പ്രപഞ്ച, നിങ്ങളുടെ ജോലി ചെയ്യുന്നതല്ലേ? എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഇവിടെ കാണാനുണ്ടോ? എന്താ വെറൈറ്റി? എന്താ
ഒരു 6 മണിയാകുമ്പോൾ വെറൈറ്റി തുടങ്ങും.
എവിടെ?
മരത്തിന് ചോട്ടിൽ, കാടിൻ്റെ അടിയിൽ.
ആ മോനെ ഇത് വൈറലാകും.
മോനെ, ഇത് ഫാമിലി കാണുന്ന ഷോയാണ്, നീ ഇവിടെ അങ്ങനൊന്നും പറയാൻ പാടില്ല.
അല്ല, ഫാമിലി ഇവിടെ വന്നാലും ഇതൊക്കെ തന്നെ കാണും.
പക്ഷെ അവനുള്ള കാര്യം പറയുന്നത്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
ഏയ് പ്രപഞ്ച അമ്മാവൻ വൈബാകല്ലേ
അതെ, പ്രപഞ്ചം കണ്ടുപിടിച്ചൊന്നുമല്ല, ഇവിടെ നടക്കുന്ന കാര്യം അവൻ പറയുന്നു അല്ലേ പ്രപഞ്ച?
അതൊക്കെ. ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ, അവരുടെ അവരുടെ പ്രൈവസി.
ഇവിടെ എന്നാ ചെയ്യരുതെന്നല്ല പറഞ്ഞേ.
നമ്മളെന്തിനാ അവരെ ചോദ്യം ചെയ്യുന്നത്?
ഇവിടെ സ്റ്റാച്ചു ഇരിക്കുന്നത് പോലെ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഇതുമുണ്ട്, സ്റ്റാച്ചുവിന്റെ തരം ഇതുണ്ട്. അത് തെറ്റാന്ന്, സ്റ്റാച്ചു വെക്കുന്നത് തെറ്റാന്ന് ഞാൻ പറഞ്ഞു ഇല്ല.
പക്ഷേ ആ സ്റ്റാച്ചുവിന് ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് വരുമെന്നുള്ളല്ലേ
ആ പൊസിഷൻ ഒന്ന് ചേഞ്ച് കണ്ട. അയ്യേ, ഇതെന്താ അർത്ഥം എന്താ?
എടാ.
ഇങ്ങനെ വിവിധ തരത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. നമ്മൾ വേണേ ഓരോന്ന് കണ്ടുപിടിച്ചോണം. നീ എന്ത് ഇതിൽ അർത്ഥം കണ്ടുപിടിച്ചേക്കുന്നത്?
അപ്പൊ ഗൈസ്, ഇതൊരുമാതിരി ഇവന്മാര് ഈ
പാവം ഒരു കുട്ടി
കുട്ടി
മെച്യൂരിറ്റി ഇല്ലാതെ പെരുമാറുന്നത് കണ്ടുണ്ടോ?
ചിറകുണ്ട്.
മാറും മറച്ചിരിക്കുന്നു.
അതാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. നിങ്ങളൊരു മെച്യൂരിറ്റി ഇല്ലാതെ പെരുമാറരുത്.
ഇല്ലല്ല,
അവിടെ നമ്മളിവിടെ നടക്കുന്നിടത്ത് പല കാര്യങ്ങളും കാണും, നമ്മളതൊക്കെ കണ്ടില്ലെന്ന് പറഞ്ഞാൽ നടക്കുക.
ആ അതൊന്നും പറ്റത്തില്ല. കണ്ണിക്കണ്ട ഞാൻ കാണും, കാണും, ഇരുന്ന് കാണും ഞാൻ.
കണ്ണി കണ്ട കാണുക. ഗൈസ്, ഇതിലെ നടക്കാൻ അത്യാവശ്യം നല്ല വൈബുണ്ട് ഗൈസ്. പിന്നെ കണ്ട കണ്ട ഞങ്ങളെ ഓരോരുത്തർ നോക്കുന്നത് കണ്ട ഗൈസ്, ഒരുമാതിരി വിചിത്ര ജീവിയെ കാണുന്ന പോലെ.
അതെ അതെ
ആ എന്തായാലും നമുക്കെന്താണ്, നമുക്ക് നമ്മുടെ വ്ളോഗാണ് മുഖ്യം.
നമുക്ക് നമുക്ക് സീരിയസ് ആയിട്ട് ഒരു ചായ കുടിച്ചാലോ?
സീരിയസ് ആയിട്ട് ചായയോ?
ആ കുടിക്കാം, അത് പൊളിക്കും. ഇതുവരെ Kozhikode വരാത്തവർക്ക്, അത് അല്ലെങ്കിൽ Kozhikode വന്നിട്ട് ഇതുവരെ ഇങ്ങനൊരു സെറ്റപ്പ് ഈ മാനാഞ്ചിറ സ്ക്വയറിലോട്ട് കയറാത്തവർക്കായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞു തരിക. ഇതുവരെ മാനാഞ്ചിറ സ്ക്വയറിനകത്ത് കയറി കഴിഞ്ഞാൽ ഇതുപോലെ റിഫ്രഷ് ആകാൻ പറ്റിയ ഒരു നൈസ് ഒരു സ്പോട്ടുണ്ട്.
നീ എന്ന് നിർത്തിയേ?
നീ കറങ്ങി വരുന്നോണ്ട് നിർത്തിയതാ.
ഓ നീ പറഞ്ഞു.
ആ റിഫ്രഷ് ആകാൻ പറ്റിയ ഒരു നൈസ് ഒരു സ്പോട്ട് ഇവിടെ
ഫ്രൂട്ടിയില്ല പൂച്ചി, ഫ്രൂട്ടിയില്ല.
കൂട്ടിയില്ലേ? ഞാനിവിടെ ഇതിനെപ്പറ്റി പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു.
എന്താ ഫ്രൂട്ടി ഉണ്ടെന്നോ?
ആ അങ്ങനെ ഈ നാരങ്ങ വെള്ളമുണ്ട്, ചായയുണ്ട്, റിഫ്രഷ് ആകാൻ പറ്റിയ നാരങ്ങയുണ്ട്, പിന്നെ ഉപ്പിലിട്ടുണ്ട്, അങ്ങനെ കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു.
എടാ Kozhikode ആരെങ്കിലും കണ്ടത് തുപ്പ്. മിൽക്ക് സർബത്തുണ്ട് പൂച്ച.
തുപ്പ അമ്മിൽ ഞാനൊന്ന് കുടിച്ചിട്ട് ഞാൻ തുപ്പിക്കളയായിരുന്നു.
അവരെ കണ്ടുപിടിക്കാം.
വാ വാ, അപ്പം ഞാനിതെല്ലാം പിൻവലിച്ചു കേട്ടോ. അപ്പുറത്തൂടെ കയറാം. അതുകൊണ്ട് അതല്ലേ, അതുകൊണ്ട് അതല്ലേ.
അല്ല അവരെവിടെ? എവിടാ?
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ചായ
ചായ റെസ്റ്റോറൻറ്റ്. ചായ എന്ന് പറഞ്ഞാൽ ചായ കുടിക്കാൻ വന്നത് ചായ റെസ്റ്റോറൻറ്റ് എന്നാ കേട്ടോ.
കേട്ടോ.
This is ചായ റെസ്റ്റോറൻറ്റ്.
അത് തന്നെ എല്ലാവർക്കും മനസ്സിലാവും, ഇത്രയും കാണിച്ചാൽ മതി. അപ്പോൾ മാനാഞ്ചിറ പാർക്കിലൂടെ അതിലേ ഇതിലേയും ചുമ്മാ ഉലാത്തി ക്ഷീണിച്ച് വന്നപ്പോഴേക്കും ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ചു. എന്താ അങ്ങനല്ലേ?
ആ അങ്ങനെയാണ്. അപ്പം ഞങ്ങളൊരു ചായ കുടിച്ചിട്ട് തരാം.
ആ അപ്പോൾ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളോട് കുറേ കൂട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരു ചെറിയ ചായ ബ്രേക്ക്. ഗൈസ്, നമ്മൾ വിചാരിച്ച പോലെ ഇവിടെ നല്ല തിരക്കാണ്. അത്യാവശ്യം വൈബുള്ള ഒരു ചായക്കടയാണ് കേട്ടോ ഇത്.
ഇവിടെ എന്തോ തിന്നണമെന്നൊരു പിടുത്തമില്ല. ഒരു കുന്തത്തിന്റെ പേര് എനിക്കറിയത്തില്ല.
മുട്ട ബോൾ എന്തോ തിന്നണമെന്ന് പിടുത്തമില്ല.
ഏതാ
നിനക്ക് വേണ്ട തിന്നടാ പോയി.
ഏത് ഇതോ? എന്നാ അതെടുത്ത് വാങ്ങിച്ചു, ഒരെണ്ണം വാങ്ങിച്ചു. നിനക്കെന്താ വേണ്ടേ?
ആ ഏതായാലും വാങ്ങി.
കണ്ടിട്ട് അടിപൊളിയാന്ന് തോന്നുന്നു. എന്നിട്ട് ബാക്കി പറയാം. ഏതാ? എല്ലാം എല്ലാം നമ്മൾ ഇതുവരെ കാണാത്തൊരു വെറൈറ്റി സാധനങ്ങളാണ്.
അപ്പോൾ ഗൈസ്, ഇവിടെ ബൊഫേ സിസ്റ്റം വന്നു. ബൊഫേ സിസ്റ്റം ആണോ ഇത്?
പറയുന്നവരെടുത്ത്
അറിയത്തില്ല, അറിയാത്ത കാര്യം ചോദിക്കണമല്ലോ. ഇതെന്തോ ഐറ്റം?
അത് കായ്പോള, കായ്പോള ബനാന
ഞാൻ മറ്റേ കേസരി ആയിരിക്കും.
കേസരിയല്ല,
അതുപോലെ
കേസരിയല്ല
ബനാന അതൊക്കെ വരുന്ന.
അതോ
ഇത് പരിപ്പ് കേക്ക്, ഇത് ബനാന ചട്ടിപ്പത്തി.
ഇത് ഞാനൊരെണ്ണം പറഞ്ഞിട്ടുണ്ട്, തിന്ന് നോക്കാം, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. നിങ്ങളാരും എടുത്ത് തെറിച്ചു, പൊട്ടിത്തെറിച്ചു.
എന്തായാലും ഒരു വെറൈറ്റി കട വന്നതല്ലേ, അപ്പോൾ എന്നും കഴിക്കുന്ന പോലെ സ്ഥിരം ഐറ്റംസ് ഓർഡർ ചെയ്യാതെ ഒരു വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്യും.
ചിക്കൻ നിനക്ക് ഓർഡർ ചെയ്ത ചിക്കൻ പൊട്ടിത്തെറിച്ചു.
ചിക്കൻ പൊട്ടിത്തെറിച്ചോ?
ആ
ആ അപ്പോൾ ഞാൻ ഒരു ചിക്കൻ പൊട്ടിത്തെറിച്ചോ ഓർഡർ ചെയ്തു.
ഞങ്ങളല്ലേ പേ ചെയ്യണോ?
ഇവിടുത്തെ ഐറ്റംസ് ഒന്നും ഞാൻ അങ്ങനെ വലുതായിട്ട് കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം.
വാടാ, പേ ചെയ്യാം.
ഇവരുടെ എന്തോ സംഭവം ബില്ല് ചെയ്യണോ?
ബില്ല് ചെയ്യണം, പേ ചെയ്യണം.
അപ്പോൾ നമ്മൾ വാങ്ങിച്ച സാധനം ഇവിടെ ബില്ല് പേ ചെയ്തിട്ട് നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. അതിൽ നിന്ന് ഒരു തരി നമുക്കല്ലാതെ എടുക്കാൻ പറ്റത്തില്ല.
ആദ്യമായിട്ട് ഒരു കൊട്ടക്കകത്ത് സാധനം വാങ്ങിച്ചിട്ട് വന്നു കഴിക്കാനായിട്ട്. എന്താ പറയുന്നത്? പോടാ.
എന്നാടാ നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലേ?
അപ്പൊ നമ്മുടെ എനിക്ക് ബൂസ്റ്റ് ബൂസ്റ്റ്.
ചായ ആണോ കോഫിയാണോ? ബൂസ്റ്റ്.
അപ്പൊ ഗൈസ്, അതെ
ഞാൻ ബൂസ്റ്റ് കുടിച്ച് വളർന്നതുകൊണ്ട് ഞാൻ ബൂസ്റ്റ് മാത്രമേ കുടിക്കാറുള്ളൂ. പിന്നെ ഇവർ ചായയും കോഫിയൊക്കെ അതൊക്കെ അവരുടെ തീരുമാനങ്ങൾ. എനിക്ക് ബൂസ്റ്റ് നിർബന്ധം. നിനക്കെന്താ?
ഇതെങ്ങനെയുണ്ട്?
നീ എന്താ പറഞ്ഞത്?
ഞാൻ ബൂസ്റ്റ്. നിങ്ങളെല്ലാം വെറൈറ്റി, ഞാൻ മാത്രം മധുരമുള്ള സാധനം പറഞ്ഞു.
ഞാൻ കോംപ്ലാൻ ബോയ് അല്ല, ബൂസ്റ്റ് ബോയ്സ്.
കൊള്ളാം, കേസരിയാ, കറക്റ്റ് കേസരി.
കൊള്ളാം.
ഞാൻ നോക്കട്ടെ.
ഗൈസ്, അവന് വിശന്നിട്ടാന്ന് തോന്നുന്നു പറ പറ എടുത്ത് തിന്നോണ്ടിരിക്കുന്നു.
ചിക്കൻ കുഴപ്പമില്ല. ഇത് നോക്കട്ടെ,
ഇത് നീ വിശന്നിട്ടെടുത്ത് തിന്നുന്നതാണോ അതോ കൊതി കൊണ്ടാണോ?
ടേസ്റ്റ് നോക്കണം.
ടേസ്റ്റ് നോക്കാനായിട്ട് അങ്ങോട്ട് പോയാൽ ടേസ്റ്റ് നോക്ക് പോ. ഇതാർക്കാ പരിപ്പടാ?
കുഴപ്പമില്ല.
നീ എന്തുവാടി ഓർഡർ ചെയ്തേ? അതെന്താ
ഇത് ചിക്കൻ്റെ എന്തോ ഒരു സാധനമാണ്.
അങ്ങനെ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് പറ.
എനിക്ക് കരിഞ്ഞു പോയതൊക്കെ.
കമ്പാണോ നീ വലിക്കുന്നത്?
ആടി ജീവിതം.
ഇത് കൊള്ളാം കേട്ടോ. ഇതെന്താ ഐറ്റം?
ഇത് കൊള്ളാം.
ആ
കൊള്ളാവോ? അത് ഇച്ചിരി തന്നെ. ഇതാ കായ്പോള.
ആ കൈപ്പള.
കൊള്ളാം, കൊള്ളാം, കൊള്ളത്തില്ലേ? ഗൈസ്, ഇതാണ് ചിക്കൻ പൊട്ടിത്തെറിച്ചത്. പക്ഷേ പൊട്ടിത്തെറിച്ച ഒരു ഫീലും ഞാൻ അതിനകത്ത് കാണുന്നില്ല. കണ്ടിട്ട് മറ്റേ നമ്മുടെ പണ്ട് കാലത്ത് ഓലം മെടഞ്ഞ പോലെ ഒരു ഫീലില്ലേ ഇത് കണ്ടിട്ട്? ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നോക്ക്.
അവരെന്ത്
അത് കഴിച്ചിട്ട് എങ്ങനെയാണെന്ന് പറയാം. നല്ല ചൂടുണ്ട്. ഇതിനകത്തുണ്ടാ കമ്പ്.
കമ്പുണ്ട്, നോക്കി വേണം കഴിക്കാൻ. അണായി കുത്തി കയറരുത്.
കുഴപ്പമില്ല, എന്നാലും ഒരു വെറൈറ്റി ഐറ്റം തിന്നതിൻ്റെ ഒരു ഫീലുണ്ട്. നമുക്കതുപോലെ വിശപ്പ് മാറിയാൽ മതി, എന്ത് കിട്ടിയാലും എന്താ. വിശന്നാ പുലി പുല്ലും തിന്നുവെന്നാ അല്ലേ?
ഞാൻ കേട്ടിട്ടുണ്ട്.
നീ എന്നെ കളിയാക്കുവാണോ?
ഇതെങ്ങനെയുണ്ട്?
ഇതോ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ എപ്പോഴും വന്ന് ഓർഡർ ചെയ്യുന്ന സാധനം
നീ എന്താ പറയുക, ചായ ആണോ ബൂസ്റ്റാണോ പറയുന്നത്?
ഹോർലിക്സ്.
കോഫിയോ ഹോർലിക്സോ?
നിന്റെ പേര് പറ, പേര് പറ.
ഏ, എൻ്റെ പേരാ റൈസ, റൈസ ഫ്രം കാലിക്കറ്റ്.
എന്താ പേര്?
പൈസ
സാ സാ.
ഞങ്ങൾ Kozhikode നിന്ന് കിട്ടിയൊരു കൂട്ടുകാരിയാണ്.
അതെ, Kozhikode നിന്ന് കിട്ടിയ കൂട്ടുകാരി. യെസ്.
ഓ, ഇതൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
എങ്ങനെയുണ്ട് ചായ? ഇഷ്ടമായോ?
ഇവിടെ അത്യാവശ്യം നല്ല ആംബിയൻസ് ഉണ്ടല്ലേ?
എത്ര ഉണ്ടോ? എങ്ങനെ പോകും?
ഗൈസ്, ഞങ്ങളുടെ ബൂസ്റ്റും ചായ എടുക്കാൻ പോയ രണ്ടവന്മാരെ
ആ
ഇവിടെ ടിആർടി അല്ലേ ഇവിടെ അവിടുത്തെ ഷവായ, അത് മസ്റ്റ് ട്രൈ ആ.
കാണുന്നില്ല. കിട്ടുമോ എന്തോ.
ശബായ.
പേരെന്താ?
നാട് വിട്ടാലും പഴംപൊരി മറക്കത്തില്ലല്ലോ.
പോന്ന വഴിയെ
പഴംപൊരി എന്ത്?
ഇവിടെ ഉണ്ട്. പോകുന്ന വഴിയേ ഞാൻ നടക്കാമല്ലോ നടക്കാം.
ഈ രഹസ്യം ഇതിൻ്റെ അകത്ത് കേൾക്കുന്നുണ്ടെന്ന് മനസ്സിലായി.
എല്ലാം കിട്ടും.
എന്തിനാന്ന് കൂടെ പറ, രഹസ്യമല്ലേ?
പറയാം പറയാം പറയാം.
ഇല്ലാലോ.
അപ്പൊ ഗായ്സ്, ഞങ്ങളുടെ എല്ലാ കറക്കം എല്ലാം കഴിഞ്ഞ് നേരെ ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ പോയിന്റ് ആയി ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ഓക്കെ,
അപ്പൊ എവിടൊക്കെ കറങ്ങിയാലും ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ പോയിന്റ് ബീച്ചായിരിക്കും അല്ലേ പ്രപഞ്ച?
അതെ അതെ അതെ. നമ്മളെവിടെയൊക്കെ കറങ്ങി പറഞ്ഞു കൊടുക്കേട്ടാ. മല, കുന്ന്, അവന്റെ അമ്മൂമ്മയുടെ നാട്,
ആ പിന്നെ അയ്യോ, പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇത്രയും നേരം കറങ്ങിയതിൻ്റെ വീഡിയോസ് ഒന്നും ഞാൻ കിട്ടിയില്ല.
കാരണം
കാരണം ഞാൻ വീഡിയോ ഓണാക്കിയില്ല.
എൻ്റെ തെറ്റ, എൻ്റെ തെറ്റ.
അല്ല എന്താ പറയാനാ, ഇത് എവിടൊക്കെ പോയാൽ വീഡിയോ കിട്ടേണ്ടതാ.
കുഴപ്പമില്ല, ഇനി ഒന്നുകൂടെ Kozhikode വരുമ്പോൾ നമുക്ക് സെറ്റാക്കാം.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇനിയും Kozhikode വരണം. എന്നിട്ട് ഇതിൻ്റെ വീഡിയോസ് എല്ലാം വീണ്ടും പകർന്നു ഓരോരോ സ്ഥലങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപോയ സ്ഥലങ്ങളെല്ലാം പോകണം. ആ അത്യാവശ്യം നമ്മൾ Kozhikode എക്സ്പ്ലോർ ചെയ്തല്ലേ.
ഇപ്പൊ അതെ, ഇപ്പൊ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ Kozhikode മുനിസിപ്പാലിറ്റി കോർപ്പറേഷന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മളിപ്പോ ഉള്ളത്.
ബീച്ച് അങ്ങനെ പറയണം.
ആ ആ അങ്ങനെയും പറയാം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതെന്താ പരിപാടി ഇവിടെ?
ഇവിടെ എവിടെ എവിടെ അവിടെ പാട്ട് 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 ഗാനമേള ഗാനമേള ഗാനമേളയായിട്ടൊന്നുമല്ല, ആരെങ്കിലും ഒക്കെ ചുറ്റും ഇരുന്ന് പാടും, നമ്മളും കൂടെ പാടും.
ആ പരിപാടിയൊന്നുമില്ല. ഗാനമേളയാ അതോ മറ്റേ സ്പീക്കർ വെച്ച് പാടുന്ന? ഗൈസ്, അപ്പോൾ നല്ല ക്രൗഡുണ്ട്. നമുക്ക് അവിടെ ഇറങ്ങിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ തിരുവല്ല സിറ്റി പോലെ അല്ല ഇവിടെ. ഇവിടെ 24 hours.
മോനെ Thiruvalla വെച്ച് Kozhikode ഇനെ കമ്പയർ ചെയ്യില്ല കേട്ടോ.
ഞാൻ പറയും എൻ്റെ നാട് തിരുവല്ല.
തിരുവല്ല വെച്ച് കമ്പയർ ചെയ്തേക്കുന്നത്
അപ്പം ഞാൻ തിരുവല്ല സിറ്റിയെ വെച്ചല്ല വേറെ ഏത് നാടിനെ വെച്ചാൽ കമ്പയർ ചെയ്യുക?
പട്ടണം കാണാൻ ഇറങ്ങിയ രണ്ട് ഫുൾ.
അതെ, ഞങ്ങൾ പട്ടണം കാണാൻ ഇറങ്ങി, എന്നിട്ട് ആ പട്ടണത്തെ കുറിച്ച് വിവരിക്കുന്നുണ്ടോ മാറി. അപ്പോൾ നമ്മുടെ തിരുവല്ല സിറ്റിയെ അപേക്ഷിച്ചോളം ഇവിടെ 24 മണിക്കൂറും ജനങ്ങളാണ്. എന്താ വൈബല്ലേ? ഇതുപോലൊക്കെ നമ്മുടെ തിരുവല്ലയൊക്കെ എന്നാ ഒന്ന് പുരോഗമിക്കുന്നത്?
ആവത്തില്ല, ആവില്ല.
അതിന് തിരുവല്ല ബീച്ചില്ലല്ലോ, മണ്ടത്തരം പറയല്ലേ.
തിരുവല്ല സ്മാർട്ട് സിറ്റി ആക്കണം. ആയി വരുന്നുണ്ട്, നിനക്കറിയത്തില്ലേ അതൊന്നും?
ഇല്ല, അറിഞ്ഞില്ല.
തിരുവല്ല സ്മാർട്ട് സിറ്റി അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ കാലം കുറേ ആയി വരുന്നേ ഉള്ളൂ മോനെ.
എപ്പോയി?
അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ
ആ നിർത്തല്ലേ നിർത്തല്ലേ, ചിലപ്പോ ഒരു പാട്ട് കാണും. വാ
ഉണ്ടോ?
നോക്കിയിടാം അല്ലേ, നോക്കിയിടാം.
ആ പാട്ടൊന്നും മോനെ ഇതിനകത്ത് കയറ്റാൻ പറ്റില്ല, ചിലപ്പോൾ കോപ്പിറൈറ്റ് അടിക്കും.
ഗാനമേള അല്ലേ മോനെ?
സംസാരിക്കുന്നതിന് അല്ല, പാടുന്നതിന് കുഴപ്പമില്ലല്ലോ.
അപ്പോൾ ഗൈസ്, ചെറിയ പാട്ടൊക്കെ കാണും, അതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ കാണിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയം ഏകദേശം ആയിട്ടുണ്ട്. കാരണം പഴയ വീഡിയോസ് ഒന്നും കിട്ടിയിട്ടില്ല. പഴയ വീഡിയോസ് അല്ല, കുറച്ച് മുന്നേ എടുത്ത് ഞങ്ങൾ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി ആ വീഡിയോസ് ഒന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
അവിടെ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, എനിക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് ആ വീഡിയോ പ്ലേ ബട്ടൺ ഒന്ന് റെക്കോർഡിംഗ് ബട്ടൺ ഒന്ന് ഓണാക്കാൻ മറന്നുപോയി. അതെൻ്റെ തെറ്റാണ്.
അതിപ്പോൾ ആരെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പോൾ ആർക്കും ഏത് മനുഷ്യനും പറയട്ടെ, ഏത് മനുഷ്യനും ഒരു തെറ്റ് പറ്റാം.
ഞാൻ കണ്ടില്ല, ക്യാമറ ഇങ്ങനെ തിരിച്ച് വെച്ചേക്കുന്ന, ബാക്ക് ക്യാമറയിലാണ് Vlog എടുക്കുന്നത്, അതുകൊണ്ട് തിരിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല, അതുകൊണ്ടാണ്.
അപ്പോൾ ഇവനും ഒരു തെറ്റ് പറ്റിപ്പോയി. അതുപോലെ ആ വീഡിയോസും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളും കണ്ടുപിടിച്ച് നിങ്ങളെ കൂടെ കാണിക്കാനൊരിതുണ്ടായിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. അപ്പോൾ എവിടാടാ മോനെ പാട്ട്?
ആ
യെസ്.
നീ ഇവിടെ പാട്ട് പറഞ്ഞു
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുന്നു. അപ്പോൾ ഈ ഒരു വലിയ വീഡിയോയിൽ നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തന്ന ഓരോ സ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടു.
ഇല്ല, നമ്മൾ രണ്ട് പാട്ടിട്ട് ഇറക്കിയാൽ മതി, വലിയ വീഡിയോ ഒന്നും വേണ്ട. അത് കുറച്ച് ഇതായിട്ട് ഇറക്കണം.
ഇത് രണ്ടാമത്തെ പാർട്ടാണല്ലോ. അപ്പോൾ ഈ രണ്ടാമത്തെ പാർട്ടിൽ കാണിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു.
ആദ്യത്തെ പാട്ട്
അപ്പോൾ
കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, മറ്റൊന്നും കിട്ടിയിട്ടില്ല.
എന്നാലും അവന്മാർ എന്നെ പോക്കാടാ പോയെ.
മോനെ ഇവിടെ വീഡിയോയാ.
ഇവന് വയ്യടാ. രണ്ടാമത്തെ പാട്ട് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, കട്ടായി പോയില്ലേ, ഞാൻ എടുക്കാൻ വിട്ടുപോയ കുറച്ച് പാർട്സ് ഉണ്ടല്ലോ.
ആ അത് പോട്ടെ, അത് വിട്ടേക്ക്. ആ കട്ടായ പാർട്ട് ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചെന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ ഇന്നത്തെ വീഡിയോയിൽ കുറേ പുതിയ അതിഥികളെ ഞങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആരെയും മറന്നു പോകല്ലേ, എല്ലാവരും ഓർമ്മ വേണം.
പിന്നെ ഞങ്ങളുടെ വീഡിയോയിൽ കമൻറ്റ് വന്ന പോലെ ബ്രോ പുറത്തോട്ടൊക്കെ പോയി വീഡിയോസൊക്കെ ചെയ്യാനെന്ന് പറഞ്ഞ് കമൻറ്റൊക്കെ വരുന്നുണ്ട്.
അല്ല, കമന്റ് ഒക്കെ വരാറുണ്ട്.
ആ കമൻറ്റ് വരാറുണ്ടോന്നോ?
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പുറത്തോട്ടൊക്കെ പോയി വീഡിയോ എടുക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് ഞങ്ങൾ പറയുകയാണ്.
ഉണ്ടടാ. സീരിയസ് ആയിട്ട്. ആ വെയിറ്റ് വെയിറ്റ് മോനെ, നീ ആദ്യം ഞങ്ങളുടെ വീഡിയോ കാണും, എന്നിട്ട് ആ കമൻറ്റൊക്കെ ഒന്നെടുത്ത് നോക്കുക, എല്ലാവരും കമൻറ്റ് ഇടുന്നുണ്ടോ എന്നൊക്കെ നോക്ക്.
അതങ്ങനെ ഞങ്ങളുടെ വീഡിയോ കാണാതെ കുറേ നെഗറ്റീവ് അടിക്കുന്നവന്മാരെ തണ്ടി ഇവൻ.
ഇവനെ നെഗറ്റീവ് ഒന്നും പറയാറില്ല, അത് പറയല്ലേ. ഓ ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്കും ചെയ്യുക. അപ്പോൾ ഗൈസ്,
അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ we are double barrel signing off. Bye പറഞ്ഞു.
Bye bye.
Bye bye.
ലോടും കുതിരേ വന്ദേവാസി പാടി വസൂലേ പട്ടണത്തിലോടും കുതിരേ കുളത്തിലല്ലോ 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 മിന്ന പിടിക്കണ ചൂണ്ട മിന്ന പിടിക്കണ പെണ്ണിന്റെ പേരോ മീനു മീനിനെ വേണോ മ മ മ മ മ മീനിനെ വേണോ മാ. ഏ വന്ദേവാസി പാടി വസൂലേ പട്ടണത്തിലോടും കുതിരേ ഏ വന്ദേവാസി പാടി വസൂലേ പട്ടണത്തിലോടും കുതിരേ റോട്ടിലല്ലോ ആ റോഡിലല്ലോ ആ റോഡിലല്ലോ ഓടി നടക്കണ ബോളോ ബോള് പിടിക്കണ ചക്കന്റെ പേരോ ഗോളി ബോളിനെ വേണോ മ മ മ മ ബോളിനെ വേണോ മാ. ഏ വന്ദേവാസി പാടി വസൂലേ പട്ടണത്തിലോടും കുതിരേ ഏ വന്ദേവാസി പാടി വസൂലേ പട്ടണത്തിലോടും കുതിരേ. അടുത്ത ബെല്ലൊടുകൂടി നാടകം ആരംഭിക്കുകയായി.